വാദ്യകലകളിൽ കേരളത്തിന്റെ അംബാസിഡർ, പ്രമുഖ മേളപ്രമാണി ശ്രീ പെരുവനം കുട്ടന്മാരാർ. നമസ്കാരം സർ.
നമസ്തേ.
INDIANVARTHAയിലേക്ക് സ്വാഗതം.
സന്തോഷം.
പൂരപ്പെരുമയുടെ നാടാണ് നമ്മുടെ കേരളം. തൃശ്ശൂർ എടുത്തു പറയുമ്പോൾ തൃശ്ശൂർ പൂരം ലോകം മുഴുവൻ നമ്മുടെ കേരളത്തെ അല്ലെങ്കിൽ തൃശ്ശൂർ അറിയപ്പെടുന്നത് ഈ ഒരു തൃശ്ശൂർ പൂരത്തിന്റെ പേരിലാണ്. വാദ്യകലകൾ കൊണ്ടും ആനപ്പൂരം കൊണ്ടും കുടമാറ്റം കൊണ്ടും ഒക്കെയാണ് ഈ നമ്മുടെ തൃശ്ശൂർ അല്ലെങ്കിൽ ഈ പൂരപ്പെരുമ ലോകം മുഴുവൻ എത്തുന്നത്. പക്ഷേ ഈ അടുത്ത കാലത്ത് ചില നിയമങ്ങൾ, ചില നിയന്ത്രണങ്ങളൊക്കെ ഈ മേഖലയിലേക്ക് കടന്നു വരികയാണ്. എന്താണ് ഈ അവസരത്തിൽ താങ്കൾക്ക് പറയാനുള്ളത്?
പൂരം, തൃശ്ശൂർ പൂരം ലോകം മുഴുവൻ അറിയുന്ന പൂരം. അത് എന്നെന്നും അതിന്റെ മഹത്വവും ചിട്ടയും അനുഷ്ഠാനങ്ങളൊക്കെ ചേർന്നുകൊണ്ട് നിലനിൽക്കണം എന്നാണ് എന്റെ ആഗ്രഹം. അത് കാണുന്നവരുടെയും കേൾക്കുന്നവരുടെയും ആഗ്രഹം അതുതന്നെയാവും. നമ്മൾ മലയാളികൾക്ക് അഭിമാനിക്കാവുന്നത് നമ്മുടെ മലയാളിത്തം ഉറ്റുനിൽക്കുന്നതുമായ ഒരു നമ്മുടെ സംസ്കാരത്തിന്റെ തന്നെ ഒരു ഭാഗമായത് തൃശ്ശൂർ പൂരം പോലുള്ള പൂരങ്ങളാണ്. തൃശ്ശൂർ പൂരം, പെരുവനം പൂരം, ആറാട്ടുപുഴ പൂരം, ക്ഷേത്ര ഉത്സവങ്ങൾ, തൃപ്പൂണിത്തുറ ഉത്സവം മുതൽ ഇരിഞ്ഞാലക്കുടയും എറണാകുളവും ഗുരുവായൂരും എന്ന് വേണ്ട കേരളത്തിലുടനീളം ക്ഷേത്ര ഉത്സവങ്ങളും ക്ഷേത്രകലകളും നിറഞ്ഞു നിൽക്കുന്ന നാടാണ്. അതാണ് ഒരു മലയാളിക്ക് അഭിമാനിക്കാനുള്ള മലയാളിത്തമുള്ള സംഭവങ്ങൾ. നമ്മൾ മലയാളി പാടെ പലതുകൊണ്ടും മാറി. പണ്ട് മലയാളത്തിന് എല്ലാത്തിനും മലയാളിത്തം ഉണ്ടായിരുന്നു. ഇപ്പോൾ മലയാളികളിൽ മലയാളിത്തം പലതിലും മാറി. ഭക്ഷണത്തിലായാലും വേഷവിധാനത്തിലായാലും നമ്മൾ പലതുകൊണ്ടും നമ്മളെ പല സംസ്കാരങ്ങളും നമ്മളുടെ ഇടയിലേക്ക് വന്നു. മാറാതെ നിൽക്കുന്ന ഒരു സംസ്കാരം ക്ഷേത്ര സംസ്കാരമാണ്. അത് ക്ഷേത്രകലകളാണ്, ക്ഷേത്ര ഉത്സവങ്ങളാണ്, പൂരങ്ങളാണ് നമ്മളെ മലയാളികളെ വേർതിരിച്ച് കാണിക്കാൻ മലയാളികൾക്ക് അഭിമാനമായിട്ടുള്ളത്, ലോകത്തിന് തന്നെ നമ്മൾക്ക് സംഭാവന ചെയ്യാൻ പറ്റിയിട്ടുള്ളത് ഈ മഹത്തായ പൂരങ്ങളാണ്. പെരുവനം പൂരം, ആറാട്ടുപുഴ പൂരം, തൃശ്ശൂർ പൂരം. ഇപ്പോൾ പണ്ട് തൃശ്ശൂർ പൂരം ലോകം മുഴുവൻ കണ്ടിരുന്നു. ഇന്നിപ്പോൾ പെരുവനം പൂരവും ആറാട്ടുപുഴ പൂരവും ഫേസ്ബുക്ക് ചാനലും മറ്റ് ചാനലുകളൊക്കെ വഴി എല്ലാം കണ്ടു തുടങ്ങിയപ്പോൾ ജനം അത്രയ്ക്കും ആഹ്ലാദഭരിതരാണ് ലോകൊട്ടുക്ക്. നമ്മുടെ മലയാളി ഇല്ലാത്ത ലോകരാജ്യങ്ങളില്ല. മലയാളി എവിടെയുണ്ടെങ്കിലും അവിടെ നമ്മുടെ സംസ്കാരം അവിടെ പ്രതിഷ്ഠിക്കാൻ അവർ ശ്രമിക്കുന്നുണ്ട്, അവർക്ക് സാധിക്കുന്നുണ്ട്. പൂരങ്ങൾ തന്നെ വിദേശ രാജ്യങ്ങളിൽ ഇപ്പോൾ അവതരിപ്പിക്കുക. ദുബായ് പൂരം, ബഹ്റിൻ വേല എന്ന് വേണ്ട, ഖത്തറിലായാലും കുവൈറ്റിലായാലും അബുദാബിയിലായാലും ദുബായിലും ഒക്കെ നമ്മുടെ പൂരങ്ങൾ, ഓണാഘോഷം അങ്ങനെ വരിക. അപ്പോൾ അതേസമയം ഇതിൻ്റെ ഒറിജിൻ കേരളത്തിലാണ്. കേരളത്തിലിത് നടത്താൻ ചില സാങ്കേതിക തടസ്സങ്ങൾ, അതായത് നമ്മൾ ഓരോന്നിനെയും മാറ്റങ്ങൾക്ക് വിധേയമായിട്ട് ഓരോരുത്തരുടെ അഭിപ്രായ സ്വാതന്ത്ര്യങ്ങളെ ചെവിക്കൊണ്ടുകൊണ്ട് വരുന്ന മാറ്റങ്ങൾ കൊണ്ട് പലതും നമുക്ക് തടസ്സം നേരിടുന്നുണ്ട്. ഇപ്പോൾ പണ്ടത്തെ പോലെ ക്ഷേത്ര സങ്കേതങ്ങളിൽ ചടങ്ങുകൾ നടത്താൻ ഇതുവരെ പറ്റിയിട്ടുണ്ട്. നാളെ അത് നടക്കണം. തൃശ്ശൂർ പൂരം പൂരമായിട്ട് നടക്കണം, പെരുവനം പൂരം പൂരമായിട്ട് നടക്കണം, തൃപ്പൂണിത്തുറ ഉത്സവം അതുപോലെ നടക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പം അതിലെ മൊത്തത്തിൽ ഇപ്പം ജനത അതിനെതിരല്ല, ആസ്വാദകർ അതിനെതിരല്ല, സംഘാടകർ എതിരല്ല. പിന്നെ നിയമങ്ങൾ ചില ആംഗിളിൽ നിന്ന് നോക്കുമ്പോൾ മനുഷ്യനെ സ്നേഹിക്കുന്ന പോലെ മൃഗങ്ങളെ സ്നേഹിക്കണം. അതെല്ലാ മൃഗങ്ങളെയും സ്നേഹിക്കണം. പക്ഷേ ഇവിടെ ആനയെ സ്നേഹിക്കണ കാര്യത്തിൽ നിയമമുള്ളൂ. മറ്റു മൃഗങ്ങളെ സ്നേഹിക്കാൻ, പശുവിനെ സ്നേഹിക്കണം എന്ന് പറഞ്ഞാൽ അത് അതിനെ വേറൊരു തരത്തിൽ കാണുന്നു. ആനയെ സ്നേഹിക്കണം എന്ന് പറയുമ്പോൾ പൂരം മുടങ്ങുന്നുള്ളത് കൊണ്ട് എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു വിഭാഗം ഉണ്ട് എന്ന് തോന്നും. പക്ഷേ ആനയെ നമ്മൾ സ്നേഹിക്കണ പോലെ ലോകത്തിൽ ഒരു സ്ഥലത്തും സ്നേഹിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. ഇപ്പോൾ കേരളത്തിൽ തന്നെ കാട്ടാനകൾ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത് നാട്ടിലെ ആനകൾക്ക് സൗകര്യം ഉണ്ടെന്ന് ഇവർക്ക് കമ്മ്യൂണിക്കേഷൻ അവരുടെ ഒരു തല ഉണ്ടത്രേ. ഇവിടെ നിന്നൊരു ആന കമ്മ്യൂണിക്കേറ്റ് നമുക്ക് കേൾക്കില്ല, പക്ഷെ ആനകൾക്ക് കേൾക്കുന്നത്രേ. അപ്പോൾ നാട്ടിൽ നല്ല സുഖമാണെന്ന് ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടെന്നാ തോണേ. അത് കാരണമാണ് ഈ കാട്ടാനകൾ നാട്ടിലേക്ക് വരുന്നത്. ആ വരണ ആനകളോ എന്തു നല്ല അരിക്കൊമ്പനായാലും ചക്കക്കൊമ്പനായാലും ഒറ്റക്കൊമ്പനായാലും ഒക്കെ ആ ആനകളൊക്കെ കിട്ടിയാൽ നമുക്ക് വാല്യുബിൾസ് ആണ്. നമ്മുടെ ശിവസുന്ദറിനെ പോലെ അല്ലെങ്കിൽ ചന്ദ്രശേഖരനെ പോലെ അങ്ങനത്തെ നല്ല ആനകൾ നമുക്ക് കിട്ടാതെ പോവാണ് ഇവിടുത്തെ നിയമങ്ങൾ കാരണം. ഇപ്പൊ ആന വനത്തിൽ നിന്ന് ആനയെ പിടിക്കാൻ പാടില്ല, നാട്ടാനെ പുറമേ നിന്ന് ആനയെ കൊണ്ടുവരാൻ പാടില്ല, അങ്ങനത്തെ നിയമങ്ങളുണ്ട്. അപ്പോൾ ആനകളുടെ എണ്ണം കുറവാണ്. അപ്പോൾ പുതുതായി ഈ പല നിയമങ്ങളും നിർദ്ദേശങ്ങളും വരുന്നത് ആനകളോടുള്ള സ്നേഹം കൊണ്ടാണ്, അല്ലാണ്ട് പൂരത്തിനോടുള്ള.
പക്ഷേ ഈ വാദ്യകലകളോടുള്ള ഒരു പ്രശ്നം വരുന്നത് എന്തുകൊണ്ടാണ്?
അതെന്താണെന്ന് വെച്ചാല് ഈ ആന എഴുന്നള്ളിപ്പും വാദ്യകലകളും ക്ഷേത്ര സങ്കേതങ്ങളും ഒക്കെ പരസ്പര പൂരകങ്ങളാണ്. ഒരു ഘടകം ഇല്ലാതായാൽ മറ്റൊന്ന് ഇല്ലാതാവും സ്വാഭാവികമായിട്ടും. വെടിക്കെട്ട് ഇതിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. വെടിക്കെട്ട് നമുക്ക് സംരക്ഷണം ലഭിക്കത്തക്ക വിധം അപകടമില്ലാതെ ഭംഗിയായിട്ട് നടത്തിയാൽ വെടിക്കെട്ട് ഒരു മനോഹരമായ കലയാണെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ അവതരിപ്പിക്കുന്നത്. അതില്ലെങ്കിൽ അത് കാണാൻ വരുന്ന ജനങ്ങളുണ്ട്, കുടമാറ്റം കാണാൻ വരുന്ന ജനങ്ങളുണ്ട്, മേളം കേൾക്കാൻ വരുന്ന ജനങ്ങളുണ്ട്, പഞ്ചവാദ്യം കേൾക്കാൻ വരുന്നുണ്ട്, ആനയെ കാണാൻ വരുന്നവരുണ്ട്. അപ്പോൾ ആന എഴുന്നള്ളിപ്പിൻ്റെ നിയമത്തിൽ ഭേദഗതി വന്നാൽ ആനകളുടെ എണ്ണം കുറഞ്ഞാൽ അതിൻ്റെ ഭംഗി കുറയും. ഇപ്പം തൃപ്പൂണിത്തുറ ഉത്സവം ആരംഭിക്കുക, 15 ആനകൾ ആണ് അവിടെ എഴുന്നള്ളിപ്പിന്. ആ 15 ആന നിന്നാൽ മതുക്കകം നിറഞ്ഞു, മുട്ടി മുട്ടി നിൽക്കണം. അത് മുട്ടി മുട്ടി നിൽക്കാൻ പാടില്ല, അകന്നകന്ന് നിൽക്കണം എന്ന് പറഞ്ഞാൽ അവിടെ 15 ആന എഴുന്നള്ളിക്കാൻ പറ്റില്ല. അപ്പോൾ ആ എഴുന്നള്ളിപ്പിൻ്റെ ഭംഗി നഷ്ടപ്പെടുകയാണ്. ആസ്വാദകൻ്റെ മനസ്സിൽ പണ്ടുണ്ടായിരുന്നതും ഇന്നുള്ളതും വേറൊരു തലത്തിലേക്ക് എത്തിയാൽ ഈ സുഖം കിട്ടില്ല. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാം നിയമങ്ങളും പാലിച്ചുകൊണ്ട് നിലനിന്നിരുന്ന പരിപാടികളൊക്കെ നടത്താൻ ശ്രമിക്കണം. ആനയുണ്ടെങ്കിലേ പൂരം ഉണ്ടാവുള്ളൂ, പൂരം ഉണ്ടായാലേ മേളം ഉണ്ടാവുള്ളൂ. മേളം ഇതിപ്പോൾ ആദ്യം വെടിക്കെട്ടിന് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, പിന്നീട് ഇത് ആനകളിലേക്ക് നിയമം വന്നു തുടങ്ങി. ഇനി വാദ്യകലകളിലേക്കും ഇതിൻ്റെ ശബ്ദത്തിൻ്റെ വെലോസിറ്റി ഇത്ര വെലോസിറ്റിക്ക് മുകളിൽ പാടില്ല എന്നൊരു നിയമം വന്നാൽ ഇതൊക്കെ നമുക്ക് ഓപ്പൺ എയറിൽ അവതരിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥ വരും. ഇത് നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. നമ്മൾ ചിട്ടപ്രകാരം നടക്കുന്നത്, ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് മനുഷ്യ മനസ്സുകളിൽ സന്തോഷം പകരാനാണ്. ഈ ജാതി മതഭേദമില്ലാതെ വർഗഭേദങ്ങളില്ലാതെ എല്ലാവരും ഒത്തുകൂടി സന്തോഷിക്കുന്നതാണ് ഉത്സവം. ഒരു വർഷത്തിൽ 100 ദിവസമൊക്കെയാണ് പരിപാടി ഉണ്ടാവുക മാക്സിമം. 6 മാസമുള്ളൂ വാദ്യകലയുടെ കാലഘട്ടം. കാടാറ് മാസം നാടാറ് മാസമാണ് ഞങ്ങൾക്ക്. വർഷക്കാലമായ പരിപാടിയില്ല, പ്രാക്ടീസും കുട്ടികളെ പഠിപ്പിക്കലും പിന്നെ അടുത്ത കൊല്ലത്തെ പരിപാടികൾക്ക് വേണ്ടി തയ്യാറാവലാണ്. ഈ 6 മാസത്തിൽ തന്നെ 180 ദിവസം ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും പരിപാടി ഉണ്ടാവില്ല, 100 ദിവസമേ ഉണ്ടാവുള്ളൂ പരിപാടി. ഈ 100 ദിവസത്തെ പ്രോഗ്രാം കൊണ്ട് ഒരു കലാകാരൻ ഒരു കൊല്ലത്തെ ജീവിതം കണ്ടെത്തണം.
സർ, ഈ പറഞ്ഞ പോലെ വാദ്യകലകളുമായി ബന്ധപ്പെട്ട് ഈ അടുത്ത കാലത്ത് ഒരു ഹൈക്കോടതിയുടെ ഉത്തരവൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനെപ്പറ്റി എന്താണ് താങ്കൾക്ക് പറയാൻ?
അതിനെപ്പറ്റിയൊന്നും പറയാൻ ഞാൻ ആളല്ല. കാരണം എന്താ വെച്ചാൽ നിയമങ്ങളുണ്ടാക്കുന്നത് ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ നിയമങ്ങൾ നിയമത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് സുരക്ഷ ഉറപ്പുവരുത്തിക്കൊണ്ട് നമുക്ക് പണ്ട് മുതലിത് ഇവിടെ ആഘോഷങ്ങൾ നടക്കാൻ പറ്റിയിരുന്നു. അത് നമ്മൾ അത് പാലിച്ചുകൊണ്ട്, നിയമം പാലിച്ചുകൊണ്ട് ഇത് നിലനിൽക്കാനുള്ള സംവിധാനം ഉണ്ടാവണം എന്നുള്ളത് എൻ്റെ അപേക്ഷയാണ്, അല്ലെങ്കിൽ കലാകാരൻ്റെ അപേക്ഷയാണ്. അതിനുള്ള നിയമ ഭേദഗതികൾ സർക്കാർ കൊണ്ടുവരണം. മറ്റുള്ള നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ നിർദ്ദേശങ്ങളെ പരിശോധിച്ചുകൊണ്ട് കഴിയുന്നത് നടപ്പാക്കിക്കൊണ്ട്, അതേസമയം ആചാരാനുഷ്ഠാനങ്ങൾ മുടങ്ങാതെ, വാദ്യകലകൾ മുടങ്ങാതെ, പൂരങ്ങൾ മുടങ്ങാതെ, ആസ്വാദകന് സന്തോഷം ഉണ്ടാവുന്നതെല്ലാം നടക്കാനുള്ള അന്തരീക്ഷം ഉണ്ടാവാൻ എന്താണ് ചെയ്യുക, അത് നമ്മൾ സ്വീകരിക്കണം എന്നൊരു അപേക്ഷയാണ്. അല്ലാണ്ട് നമ്മൾ സർക്കാരിനോ കോടതിക്കോ ഒന്നും എതിരെ ഒന്നും പറയാൻ നമ്മൾ ആളല്ല. നിയമത്തിൻ്റെ വഴി നിയമം പോകുന്നു. നമ്മൾ മാർഗരേഖകൾ പരമാവധി അനുസരിക്കുക, അതാണ് ചെയ്യാൻ നമുക്ക് പറ്റുക.
ഇപ്പൊ ഈ ഒരു മേഖലകളിൽ കൂടുതൽ റെസ്ട്രിക്ഷൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ് ദിനംപ്രതി നിയമങ്ങളായിട്ടും, അല്ലെങ്കിൽ പല ആളുകളുടെ, അല്ലെങ്കിൽ പല മൃഗസ്നേഹികൾ, അല്ലെങ്കിൽ പല രീതിയിൽ ആളുകളുടെ ഭാഗത്തു നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾക്കൊക്കെ ഇത്തരം ഈ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇത് ശരിക്കും ആശങ്കയുണ്ടാക്കുന്നതല്ലേ? അപ്പൊ ഇതിനെയൊക്കെ തരണം ചെയ്യാൻ, അല്ലെങ്കിൽ ഇതിനെ എങ്ങനെയായിരിക്കും നിങ്ങളുടെ ഭാഗത്തു നിന്ന്, കലാകാരന്മാരുടെ ഭാഗത്തു നിന്ന് ഒരു പ്രതിരോധം ഉണ്ടാവുന്നത്?
അതായത് ഇത് നിലനിന്നാലേ കലയുണ്ടാവുള്ളൂ. കലയുണ്ട ആവണമെങ്കിൽ കലാകാരൻ വേണം. കലാകാരൻ്റെ ജീവിതം ഉണ്ടായാലേ കല അവതരിപ്പിക്കാൻ കലാകാരനുണ്ടാവുള്ളൂ. ആ കലാകാരനുണ്ടാവണമെങ്കിൽ നല്ല അവസരങ്ങളുണ്ടാവണം. അവസരങ്ങളൊന്നും നഷ്ടപ്പെടരുത്. എന്ത് ജോലി ചെയ്ത് ബുദ്ധിമുട്ടി 100 ടെൻഷൻ അനുഭവിക്കുന്നവരും ഒരു പഞ്ചാരി മേളം കേട്ടാൽ, ഒരു പാണ്ഡ്യമേളം കേട്ടാൽ, ഒരു പഞ്ചവാദ്യം കേട്ടാൽ റിലാക്സ് ചെയ്ത് അവരുടെ ബ്രെയിൻ റിഫ്രഷ് ആവുമെന്നാണ് ഈ IT ഫീൽഡിലുള്ള വലിയ മിടുമിടുക്കന്മാർ കുട്ടികൾ പറയണത്. ശാസ്ത്രജ്ഞന്മാർ പറയുന്നു. അവർ തലപകഞ്ഞ് ചിന്തിച്ച് ബുദ്ധിമുട്ടി 10 കൊല്ലം കഴിഞ്ഞ് നമ്മളെങ്ങനെ ജീവിക്കണമെന്ന് അവരിപ്പോൾ തീരുമാനിക്കുകയാണ് ഈ മൊബൈൽ പോലുള്ള IT ഫീൽഡിലൊക്കെ. അവരപ്പോൾ അതിനു വേണ്ടി തയ്യാറെടുക്കുമ്പോൾ അവരുടെ ബ്രെയിൻ ഹാർഡ് വർക്ക് ചെയ്യാണ്. ആ വർക്ക് ചെയ്യുന്ന ഒരു റിലാക്സേഷൻ കിട്ടാൻ നമ്മുടെ യൂട്യൂബിലൊരു മേളം കേട്ടാൽ സാധിക്കുന്നു അവർ പറയുമ്പോൾ നമ്മുടെ പൂരങ്ങളുടെ വലിപ്പം നമ്മൾ മനസ്സിലാക്കണം. തൃശ്ശൂർ പൂരത്തിൻ്റെ വലിപ്പം, കൊടമാറ്റം, പഞ്ചവാദ്യം, ഇലഞ്ഞിത്തറ മേളം, വെടിക്കെട്ട് ഒക്കെ നിലനിൽക്കണം. പെരുവനം പൂരം മേളത്തിൻ്റെ നാടാണ് പെരുവനം, അത് നിലനിൽക്കണം. ആറാട്ടുപുഴ പൂരം ദേവസംഗമമാണ്.
നിരവധി ആനകൾ വേണം. അപ്പം ഈ ആനകളെയൊക്കെ സംഘടിപ്പിക്കാൻ പറ്റിയില്ലെങ്കിൽ പൂരങ്ങൾ മുടങ്ങും. മുടങ്ങിയാൽ ഇന്ന് കാണുന്ന വിധത്തിലുള്ള ആസ്വാദനം ഉണ്ടാവില്ല, മേളം ഉണ്ടാവില്ല, പഞ്ചവാദ്യം ഉണ്ടാവില്ല. അപ്പം നമുക്ക് കേരളത്തിലെ കേരള തനിമ ഉള്ള എന്തൊക്കെ നിലനിൽക്കുന്നുണ്ടോ അതെല്ലാം നമുക്ക് നഷ്ടപ്പെടും. ഈ കേരളത്തനിമ നഷ്ടപ്പെടുത്തണോ അതോ കേരളത്തനിമ നിലനിർത്തണോ? അത് ചിന്തിക്കണം സർക്കാർ. അതിന് വേണ്ട സ്വാതന്ത്ര്യം നമുക്കുണ്ടാവണം, നിയമ സംരക്ഷണം ഉണ്ടാവണം, നമ്മളെ അതിനെ അനുവദിക്കണം. എന്നാൽ ഇപ്പൊ കലകൾക്ക് സമ്പന്നകാല, കലാകാരന്മാർക്ക് ധാരാളം ആദരവുകൾ കിട്ടുന്നു, പ്രോത്സാഹനം കിട്ടുന്നു. ഇത് കണ്ട് ന്യൂ ജനറേഷൻ ധാരാളം പഠിച്ചു വരുന്നു. ധാരാളം കലാകാരന്മാരുണ്ടാവുന്നുണ്ട്. ഒരു ഘട്ടത്തിൽ കലാകാരന്മാരെ കിട്ടാൻ ബുദ്ധിമുട്ടായിരുന്നു ഇവിടെ. ഇപ്പം നിരവധി ഓരോ ഗ്രാമത്തിലും കുട്ടികൾ ചെണ്ട പഠിക്കുന്നു, വാദ്യങ്ങളൊക്കെ പഠിക്കുന്നു. ഇത് ഇന്നത്തെ അന്തരീക്ഷം നിലനിൽക്കൊണ്ട ഈ അവതരണ രീതി മാറിയാൽ ഭാവിയിൽ ഈ പഠിക്കേണ്ട കുട്ടികളില്ലാതാവും.
അവരുടെ താല്പര്യം
ഇത് പഠിച്ചിട്ട് കാര്യമില്ല, അതുകൊണ്ട് ഇത് പഠിക്കില്ല. അപ്പം നമ്മുടെ കല നഷ്ടപ്പെടും. നമ്മുടെ തനത് എന്ന് പറയുന്ന കേരളീയർക്ക് അഭിമാനിക്കാവുന്ന കലാരൂപങ്ങൾ, പഞ്ചവാദ്യം, മേളം, തായമ്പക തുടങ്ങിയ വാദ്യകലകൾ നമുക്ക് അന്യം നിന്ന് പോകാൻ സാധ്യതയുണ്ട്. ന്യൂ ജനറേഷനെ നിരുത്സാഹപ്പെടുത്തരുത്, പ്രോത്സാഹിപ്പിക്കണം. ഇപ്പൊ കലോത്സവ വേദികളിൽ തന്നെ ഇത് കടുത്ത മത്സരമുള്ള ഇനങ്ങളാണ്. അതിൽ കൂടെയൊക്കെ ധാരാളം പ്രതിഭകൾ വരുന്നുണ്ട്. അവരെ ഡിസ്കറേജ് ചെയ്യരുത്, എൻകറേജ് ചെയ്യണം. അതിനിവിടെ ആഘോഷങ്ങൾ പഴയ പോലെ നിലനിൽക്കണം.
ഒരു സ്ഥലത്ത് കലയെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ മറുവശത്ത് ഇത്തരത്തിൽ നിയന്ത്രണങ്ങളൊക്കെ വരുന്നു അല്ലെ സർ? ഒപ്പം തന്നെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ കഴിഞ്ഞ തൃശ്ശൂർ പൂരം അതിന്റെ വിവാദങ്ങൾ ഇപ്പോഴും കെട്ടടങ്ങിയിട്ടില്ല. ആ ഒരു ആചാരപ്രകാരം നടത്താൻ സാധിച്ചില്ല. വെടിക്കെട്ട് വരെ ഒരുപാട് നീണ്ട് പകല് രാത്രി നടത്തേണ്ടത് പകല് നടത്തേണ്ടി വരുന്നു. അപ്പോൾ അവിടെ എന്തായിരിക്കും സംഭവിച്ചത്? എന്താണ് താങ്കളുടെ ഒരു നിരീക്ഷണം?
അല്ല, അവിടെ എന്തോ സംഭവിച്ചു, സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു എന്ന് തന്നെ വെക്കുക. അതവിടെ കഴിഞ്ഞു. അടുത്ത പൂരം ഭംഗിയായിട്ട് എങ്ങനെ നടത്താം? പൂരം നടത്താൻ നമുക്കൊക്കെ അറിയാം, എങ്ങനെ സംഘടിപ്പിക്കണമെന്നും എങ്ങനെ നടത്തണമെന്നും എങ്ങനെ മേളം കൊട്ടണമെന്നും എങ്ങനെ പഞ്ചവാദ്യം നടത്തണം നമുക്കറിയാം. അതിനുള്ള സ്വാതന്ത്ര്യം തന്നുകൊണ്ട് പൂരം, അടുത്ത പൂരം ഭംഗിയാക്കാൻ നമുക്ക് ശ്രമിക്കുക. കഴിഞ്ഞതിനെ പറ്റി ഇനി ചർച്ച ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ള പക്ഷക്കാരനാണ് ഞാൻ.
പക്ഷെ ഇപ്പൊ ഇത്തരം നിയന്ത്രണങ്ങൾ
കഴിഞ്ഞ തവണ എന്ന് പറഞ്ഞത് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റില്ല. വാദ്യകലാകാരന്മാര് വാദ്യകല അവതരിപ്പിക്കുന്നു, ബാക്കി ഉദ്യോഗസ്ഥന്മാർ അവരുടെ നിയമം നടപ്പാക്കുന്നു. മോളിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശം പാലിക്കാനേ അവർക്ക് പറ്റുള്ളൂ. അപ്പൊ അവരെ കുറ്റം പറയാൻ പറ്റില്ല.
പഞ്ചവാദ്യം കൊട്ടി വരുന്ന കലാകാരന്മാരോട് പഞ്ചവാദ്യം നിർത്താൻ പറഞ്ഞാൽ നിർത്തിയേ അവർ കുറ്റം പറയാൻ പറ്റില്ല. വെടിക്കെട്ടിന് അനുമതി കൊടുത്തില്ല, പൊട്ടിക്കാൻ നേരം വൈകി എന്ന് പറഞ്ഞാൽ അതിലൊക്കെ സാങ്കേതികമായ കാരണങ്ങളാണ്. അതിപ്പോൾ ഒരാളുടെ പേരിൽ കുറ്റം പറഞ്ഞിട്ടൊന്നും ഇത് തീരാൻ പോണില്ല. അന്യോന്യം പരസ്പരം പഴിചാരിയിട്ട് കാര്യമില്ല. കഴിഞ്ഞത് കഴിഞ്ഞു. ഇനി മേലാക്കം ആവർത്തിക്കാതിരിക്കാൻ, നാളെ നല്ല നിലയിൽ നടത്താൻ പരസ്പര ധാരണയോടുകൂടി നമ്മൾ പ്രവർത്തിക്കണം എന്ന് ഇതിനു മുമ്പൊക്കെ അങ്ങനെ നടന്നിരുന്നു. എത്ര പൂരം എത്ര കാലം മുമ്പ് തുടങ്ങിയതാ. ഇവിടെ ജനങ്ങൾ നടത്തുന്നതാണ്, ജനങ്ങൾക്ക് വേണ്ടി നടത്തുന്നതാണ്, ജനങ്ങൾ ഇഷ്ടപ്പെട്ട് നടത്തുന്നതാ. അതിനെ ഒരു നിയമം പോലെ തളയ്ക്കരുത്, ഇല്ലാതാക്കരുത്. ആറാട്ടുപുഴ പൂരമൊക്കെ നമ്മുടെ കേരളത്തിൻ്റെ സംസ്കൃതിയിൽ വളരെയധികം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഇതൊരു പക്ഷത്തിൻ്റെയോ ഒരു വിഭാഗത്തിൻ്റെയോ അല്ല, ഇത് പൊതുജനത്തിൻ്റെ സ്വത്താണ്, പൊതുജനത്തിൻ്റെ സന്തോഷമാണ്. ഉത്സവങ്ങളായാലും പൂരങ്ങളായാലും പൊതുജനങ്ങളുടെ നന്മയ്ക്ക് സന്തോഷത്തിന് വേണ്ടി നടത്തണതാ.
പക്ഷേ സാർ, ഇപ്പൊ ഈ ഇത്തരം പുതിയ നിയമങ്ങൾ വരുന്നു, നിയന്ത്രണങ്ങൾ വരുന്നു, ഇനി അതൊക്കെ പ്രാവർത്തികമാക്കാനുള്ള ചർച്ചകളൊക്കെ നടക്കുന്നു. അപ്പൊ ഇനി വരാനിരിക്കുന്ന തൃശ്ശൂർ പൂരം, പെരുവനം പൂരം, ആറാട്ടുപുഴ പൂരം, താങ്കൾക്ക് ഇതിലൊരു ആശങ്കയുണ്ടോ? ഈ പഴയ ഒരു പ്രതാപത്തോടെ
എനിക്കൊരാശങ്കയില്ല. ഞാൻ വിശ്വാസത്തിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന ആളാണ്. ഈ 1443 മുമ്പ് ഒന്ന് കൊല്ലം മുമ്പ് തുടങ്ങിയ പൂരം ഒരു കാരണം കൊണ്ടും മുടങ്ങില്ല. ഇത് പഴയ പോലെ തന്നെ നടക്കും. അതിന് വേണ്ട നിയമ ഭേദഗതി സർക്കാരിൽ നിന്നുണ്ടാവും, അതുപോലെ തന്നെ ബന്ധപ്പെട്ടവരിൽ നിന്നുണ്ടാവും. ഈ പൂരം മുടക്കാൻ വേണ്ടി ആരും നിയമം ഉണ്ടാക്കിയിട്ടില്ല. പെരുവനം പൂരമോ തൃശ്ശൂർ പൂരമോ ആറാട്ടുപുഴ പൂരമോ മുടക്കാൻ നിയമം ഉണ്ടാക്കിയിട്ടില്ല. നിയമം വന്നത് ഓരോ കാര്യങ്ങളിൽ, സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ, മൃഗസംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ, അതൊക്കെയാണ്. അത് പൂരമായിട്ട് ബന്ധമില്ല. പൂരം മുടങ്ങാതെ നടക്കും എന്ന ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. മേളം മുടങ്ങാതെ നടത്താൻ ഞങ്ങൾ തയ്യാറാണ്. ഇത് നിലനിന്നാലേ ഭാവിയിൽ ഇതൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു കൊല്ലം മുടങ്ങിയാൽ അടുത്ത കൊല്ലത്തേക്ക് അത് ദോഷം പറ്റും. അതുകൊണ്ട് മുടങ്ങരുതെന്ന് ആശയുണ്ട്, മുടങ്ങില്ല എന്നുള്ള വിശ്വാസമുണ്ട്.
താങ്കളെ പോലുള്ള കലാകാരന്മാർ ഇതിനായി എന്തെങ്കിലും തരത്തിലുള്ള ഒരു മുന്നോട്ട് വരികയോ ഒരുമിച്ചൊരു കൂട്ടായ്മ എന്തെങ്കിലും നീക്കങ്ങളൊക്കെ നടത്താൻ?
അല്ല, ഞങ്ങളിതിപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ 28-ാം തീയതി പയ്യന്നൂർ പോകുന്നു, അവിടെ നടക്കുന്നു. വെക്കത്തഷ്ടമിക്ക് മേളം നടന്നു, ആന എഴുന്നള്ളിപ്പം നടന്നു, വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. തൃപ്പൂണിത്തുറ ഉത്സവം 15 ആനയായിട്ട് നടക്കും. ഇതിപ്പോൾ 29-ാം തീയതി കൊടിയേറും, 6-ാം തീയതി കഴിയും. 8 ദിവസം ഉത്സവമുണ്ട്, ഭംഗിയായിട്ട് കഴിയും, നടക്കും. ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് നടത്തണത്. ജനങ്ങളല്ലേ നിയമം ഉണ്ടാക്കണത്, നമ്മളല്ലേ നിയമം ഉണ്ടാക്കുന്നത്, നമ്മളല്ലേ സർക്കാർ ഉണ്ടാക്കുന്നത്. സർക്കാർ അതിന് വേണ്ട സൗകര്യം ചെയ്യും.
എന്തായാലും ആ ഒരു ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. നമ്മുടെ ഇത്തരം നിയമങ്ങളൊക്കെ, നമ്മുടെ മാറ്റങ്ങളെല്ലാം തന്നെ പൂരപ്രേമികളെയും ഒപ്പം നമ്മുടെ കലകളെയും ഒക്കെ സംരക്ഷിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകും എന്ന് നമുക്ക് ആശിക്കാം, ആഗ്രഹിക്കാം. വളരെ നന്ദി ഇത്രയും നേരം ഇന്ത്യൻ വാർത്തയുമായി താങ്കളുടെ ആശയങ്ങൾ പങ്കുവച്ചതിന്. Thank you.